മലയാള സിനിമാ സീരിയൽ മിമിക്രി കലാരംഗത്ത് മറ്റൊരു തീരാനഷ്ടം കൂടി. മലയാളി താരങ്ങളെയും അതുപോലെ പ്രേക്ഷകരെയും ഞെട്ടിച്ചുകൊണ്ട് നടൻ കോട്ടയം സോമരാജിന്റെ മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഉദര സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു സോമരാജ്. 62 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. പ്രശസ്ത മിമിക്രി താരവും നടനുമാണ് കോട്ടയം സോമരാജ്. പുതുപ്പള്ളിയിലെ വസതിയിൽ വച്ച് ഇന്ന് വൈകിട്ടാണ് അന്ത്യം സംഭവിച്ചത്. മിമിക്രിയിലൂടെ കലാരംഗത്തേക്ക് എത്തിയ സോമരാജ് പിന്നീട് 100-ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. TV, stage പരിപാടികളുടെ തിരക്കഥാകൃത്തായും പ്രവർത്തിച്ചിട്ടുണ്ട് അദ്ദേഹം. നിരവധി സീരിയലുകളിലും സോമരാജ് അഭിനയിച്ചിട്ടുണ്ട്. കരുമാടി രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ഇന്ദ്രപുരാണം എന്ന ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും നിർവഹിച്ചത് സോമരാജായിരുന്നു. കണ്ണകി, ഫാന്റം, അഞ്ചര കല്യാണം, ബാംബു ബോയ്സ്, ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ, ചാക്കോ രണ്ടാമൻ, ആനന്ദഭൈരവി, അണ്ണൻ തമ്പി, കിങ് ലയർ തുടങ്ങി നിരവധി ചിത്രങ്ങളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. സോമരാജിന്റെ വിയോഗത്തിൽ ചലച്ചിത്ര താരങ്ങളും സിനിമാ പ്രവർത്തകരും അനുശോചനം രേഖപ്പെടുത്തി. ഒരു കൊമേഡിയൻ എന്നതിലുപരിയായി വളരെ വർഷങ്ങൾ അദ്ദേഹം ടോംസിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പ്രശസ്ത നടി സീമ ജി നായർ ഓർമ്മിച്ചു. പല കാർട്ടൂൺ കഥാപാത്രങ്ങളും അദ്ദേഹത്തിന്റെ തൂലികയിലൂടെ വന്നതാണ്. ഇടയ്ക്കിടെ വിളിക്കുകയും സംസാരിക്കുകയും എല്ലാം ചെയ്തിരുന്നു. നമ്മുടെ കൈകളിലല്ലല്ലോ ഒന്നും എന്നാണ് സീമ ജി നായർ തന്റെ ഫേസ്ബുക്ക് പേജിൽ സോമരാജിനെ കുറിച്ച് അവസാനമായി എഴുതിയത്. അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകളെല്ലാം തന്നെ ഇനി നാളെയാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ദിലീപ്, നാദിർഷ, ജയറാം തുടങ്ങിയവരെല്ലാമുള്ള മിമിക്രി ട്രൂപ്പുകൾ വലിയ സജീവം തന്നെയായിരുന്നു കോട്ടയം സോമരാജ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കോമഡി പ്രോഗ്രാമുകളിലെല്ലാം തന്നെ വളരെ സജീവം തന്നെയായിരുന്നു കോട്ടയം സോമരാജ്. നിരവധി വൈറൽ വീഡിയോസും അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. കോട്ടയം സോമരാജിന്റെ മരണവാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് സോമരാജിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തുന്നത്.